പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ മുക്കാൽ ഭാഗം മിഥുനക്കൂറിലും ബാക്കി കാൽഭാഗം കർക്കിടക രാശിയിലും, അതായത് കർക്കിടകക്കൂറിലുമാണ് വരുന്നത്. ഇത് രണ്ടു കാര്യവും പറയണമല്ലോ. മിഥുനക്കൂറുകാരുടെ കാര്യവും പറയണം, കർക്കിടകക്കൂറുകാരുടെ കാര്യവും പറയണം. മിഥുനക്കൂറുകാർക്ക് വേഴം പന്ത്രണ്ടിലും ശനി ഒമ്പതിലും വരുന്നു. ഇത് രണ്ടും ഗുണക്കുറവാണ് കാണിക്കുന്നത്. ഗുണം കുറവാണ് അവിടെ കാണിക്കുന്നത്. മിഥുനക്കൂറുകാർക്ക് വേഴം പന്ത്രണ്ടിലും ശനി ഒമ്പതിലും വരുന്നതിനാൽ ഇവർ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കാതെ വരും. പന്ത്രണ്ട് പാപസ്ഥാനവും ചെലവിൻ്റെ ഭാഗവും അല്ലേ? ചെലവ് കൂടുതൽ വരും, വരവ് കുറയുകയും ചെയ്യും. ഇത് രണ്ടും ഗുണകരമല്ല. ദുർച്ചെലവുകൾ വരും, ആവശ്യമില്ലാത്ത ചെലവുകളൊക്കെ വന്നുകൂടും. ചെലവുകൾ അധികം വർദ്ധിക്കും, അധികരിക്കും. ചീത്ത പ്രവർത്തികൾക്ക് വേണ്ടി പണം ചെലവാക്കും. അതായത് ചീത്ത പ്രവർത്തികൾക്ക് വേണ്ടി പണം ചെലവാക്കാനിട വരും. ദുർച്ചെലവുകൾ വരും. പാപചിന്തകൾ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ആരെയാണ് ഈ പറയുന്നത്? പുണർതം നക്ഷത്രം മിഥുനക്കൂറിൽ വരുന്ന പുണർതം മുക്കാൽ ഭാഗം വരുന്ന പുണർതംകാരുടെ കാര്യമാണ് വേഴമാറ്റം കൊണ്ട് ഞാനിവിടെ പറയുന്നത്. എപ്പോഴും നിരാശ തോന്നാനിട വരും. ചീത്ത സ്വഭാവങ്ങൾ കാട്ടും, ചീത്ത കൂട്ടുകെട്ടുകളിൽ പെടും. ഉദ്ദേശിക്കാതെ ധനനഷ്ടം ഇവർക്ക് വന്നു ചേരും. പുണർതം കർക്കിടകക്കൂർ. പുണർതം കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഫലമാണത്. പുണർതം മിഥുനക്കൂറിലും വരും, കർക്കിടകക്കൂറിലും വരും. അപ്പൊ കർക്കിടകക്കൂറിൽ വരുന്ന പുണർതംകാർക്ക് വേഴം പതിനൊന്നിൽ വരും. പതിനൊന്നിൽ വേഴം നിൽക്കുന്നത് ഗുണകരമാണ്. എന്നാൽ ഇവർക്ക് ശനി എട്ടിലാണ് വരുന്നത്. എട്ടിൽ നിൽക്കുന്ന ശനി ഗുണദോഷ സമ്മിശ്രമായിട്ടേ തരുള്ളൂ. എട്ട് എട്ടെന്ന് പറഞ്ഞാൽ അഷ്ടമല്ലേ, അപ്പൊ അഷ്ടമശനിയാണ്. അഷ്ടമശനി ദോഷവും കൂടി ഇവർക്ക് ഉണ്ടാവും. ആർക്ക്? പുണർതം കർക്കിടകക്കൂറുകാർക്ക്. എന്നിരുന്നാലും മറ്റു കാര്യങ്ങൾ കൂടി ചിന്തിച്ചു നോക്കുമ്പോൾ കാര്യലാഭങ്ങൾ, ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളും ഇവർക്ക് വരും. കാര്യലാഭങ്ങളുണ്ടാകും, ധനപരമായ ലാഭങ്ങളുണ്ടാകും. കാരണം വേഴം പതിനൊന്നിലാണല്ലോ വന്ന് നിൽക്കുന്നത്. അപ്പൊ പതിനൊന്നിലെ വേഴത്തിന്റെ ഗുണവും തരണ്ടേ, ഇല്ലേ? അഷ്ടമത്തിലെ ശനിയുടെ ദോഷം മാത്രം പറഞ്ഞാൽ പോരല്ലോ, പതിനൊന്നിലെ വേഴത്തിന്റെ ഗുണവും പറയണ്ടേ? അപ്പൊ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും, കാര്യലാഭങ്ങൾ ഉണ്ടാകും, പ്രവർത്തികളിൽ ഗുണമുണ്ടാകും.
പ്രവൃത്തിപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സുഖമുണ്ടാകും. കുടുംബപരമായ നല്ല അവസ്ഥ ഉണ്ടാകും. കുടുംബത്തിൽ കളത്ര സുഖമുണ്ടാകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടക്കും. അതായത് ഈ പുണർതം കർക്കിടകക്കൂറുകാർക്ക് ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കും. ബന്ധുഗുണമുണ്ടാകും. ബന്ധുക്കളെ സംബന്ധിച്ച് അവർക്ക് ഗുണങ്ങളുണ്ടാകും. ദൈവിക ചിന്ത കൂടും. ദൈവികപരമായ കാര്യങ്ങളെല്ലാം ശ്രദ്ധ ഈ പുണർതം നക്ഷത്രക്കാർ കടക്ക കർക്കിടകക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ വന്ന് സംഭവിക്കും.